ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചതുരപ്പയർ കൃഷിയാണ്. അതാ എൻ്റെ ചതുരപ്പയറിൽ പയറൊക്കെ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഒന്ന് രണ്ട് തോരനും ഒക്കെ വെച്ചു. നമ്മുടെ ഈ ചതുരപ്പയർ തോരൻ വെക്കാനായിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്. നമ്മുടെ ഈ ചതുരപ്പയറിൻ്റെ ഇംഗ്ലീഷ് പേര് വിങ്ഡ് ബീൻസ് എന്നാണ്. ഇതിന് വിങ് പോലെ നാല് സൈഡിലും കാണപ്പെടുന്നത് കൊണ്ടാകാം ഇതിന് ഈ വിങ്ഡ് ബീൻസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മലയാളത്തിൽ ഇതിനെ ചതുരപ്പയർ എന്ന് പറയും. ചതുരപ്പയർ നമ്മൾ അരിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഒരു ചതുരത്തിൻ്റെ ആകൃതിയിലാണ് ഈ പയർ നമുക്ക് കിട്ടുക. അതുകൊണ്ടായിരിക്കാം ഇതിന് ചതുരപ്പയർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതുകൊണ്ടോ ഇപ്പം വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പയറിനമാണ് ഇത്. അധികം വളപ്രയോഗത്തിന് ഒന്നും ആവശ്യമില്ല. നമ്മളെന്തെങ്കിലും കുറച്ച് ജൈവ സ്ലറിയൊക്കെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. നമ്മുടെ ഈ ചതുരപ്പയറിൽ നമുക്ക് ഇഷ്ടം പോലെ കായ്കളൊക്കെ പിടിക്കും. ധാരാളം പോഷക ഗുണങ്ങളുള്ള ഒന്നാണ് നമ്മുടെ ഈ ചതുരപ്പയർ. ചതുരപ്പയറിൽ വൈറ്റമിൻ എ, സി, അതുപോലെ തന്നെ കാൽസ്യം, മിനറൽ, ഫൈബർ ഇവയൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഞാനിവിടെ നമ്മുടെ ഈ ചതുരപ്പയർ നട്ടു കൊടുത്തിരിക്കുന്ന അതായതൊരു പോട്ടിലാണ്. ഇതാണ് നമ്മുടെ ചതുരപ്പയറിൻ്റെ ചുവട്. ഞാൻ ജൈവസ്ലറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടയ്ക്ക് എല്ലാ പച്ചക്കറികൾക്കും ഒഴിച്ചു കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ ഇതിനും കുറച്ച് ജൈവസ്ലറിയൊക്കെ ഒഴിച്ചു കൊടുക്കും. അതുപോലെ തന്നെ പച്ച ചാണകവും ചീമക്കൊന്നയിലയും ഒക്കെ കൂടെ പുളിപ്പിച്ച് വെച്ചിരിക്കുന്ന ജൈവസ്ലറിയും അതൊക്കെ ഇടയ്ക്ക് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അല്ലാതെ നമുക്ക് വലിയ അധികം വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ലാത്ത ഒരു പയറിനമാണ് ഇത്. നമുക്ക് എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് തന്നെ ഇത് കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ഇല കണ്ടോ, ബീൻസിൻ്റെ ഇല പോലൊക്കെ തന്നെയാണ് അതിൻ്റെ ഇല ഇരിക്കുന്നത്. ഇതിൻ്റെ ഇലയും തോരൻ വെച്ച് കഴിക്കാൻ നല്ലതാണെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. പക്ഷേ ഞാൻ ഇതുവരെയും തോരൻ വെച്ചിട്ടില്ല. ഇത് നമ്മൾ ആദ്യമായിട്ടാണ് ചതുരപ്പയർ നമുക്കിവിടെ കൃഷി ചെയ്യുന്നത്. എനിക്ക് ഈ ചതുരപ്പയർ നമ്മുടെ അടുക്കളത്തോട്ടത്തിലില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിത്ത് വാങ്ങിച്ചിട്ട് നട്ടു കൊടുത്തതാണ് ഇത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇതുപോലെ ചതുരപ്പയർ നിങ്ങളുടെ അടുക്കളത്തോട്ടത്തിൽ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. പിന്നീട് നമുക്കിതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് കീടശല്യം കുറവുള്ള ഒന്നാണ്. സാധാരണ നമ്മൾ മറ്റു പയറൊക്കെ നട്ടു കൊടുക്കുമ്പോഴത്തേക്ക് പയറിൽ കായ പിടിച്ച് തുടങ്ങുമ്പോഴത്തേക്ക് ഈച്ച വന്ന് നമ്മുടെ പയറിനിട്ട് കുത്താൻ തുടങ്ങും. അതുപോലെയൊന്നുമുള്ള കീടശല്യം ഒന്നുമില്ലാത്ത ഒരു പയറിനമാണ് ഇത്. നമുക്ക് മൂത്ത പയറൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് വിത്തിനൊക്കെ എടുത്ത് വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. ഞാൻ എൻ്റെ ഈ അടുക്കള തോട്ടത്തിൽ നിന്നും ഒന്ന് രണ്ട് ഉണക്ക നമ്മുടെ ഇതിൻ്റെ വിത്തൊക്കെ ഉണ്ടായിരുന്നു, ഉണങ്ങിയ പയറുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് പേരൊക്കെ ഇത് ഒന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിൻ്റെ വിത്തുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അവർക്കത് കൊടുക്കുകയും ചെയ്തു. ഇനി വേണം എനിക്ക് അടുത്തത് ഇത് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് ഉണക്കിയിട്ട് അതിൻ്റെ വിത്തെടുത്ത് രണ്ട് ചുവടും കൂടെ നട്ടു കൊടുക്കാനായിട്ട്. ഇതുപോലെ നിങ്ങൾക്കും എവിടെയെങ്കിലും അടുത്ത വീടുകളിലൊക്കെ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ടൊക്കെ ഇപ്പോൾ വിത്ത് വാങ്ങിക്കാനായിട്ടുള്ള സൗകര്യമുണ്ട്. അങ്ങനെയൊക്കെ ആണെങ്കിലും ഒരു ചതുരപ്പയറിൻ്റെ വിത്ത് വാങ്ങി നട്ടു കൊടുക്കുന്നത് നല്ലതാണ്. അത് അതുപോലെ തന്നെ നമുക്കിതിന് വൈറ്റമിൻ എ ഒക്കെ ഇതിൽ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് കാഴ്ച വർദ്ധിപ്പിക്കുന്നതിനൊക്കെ സഹായിക്കുന്ന ഒരു പച്ചക്കറി ഇനമാണ് നമ്മുടെ ചതുരപ്പയർ. അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനൊക്കെ വളരെ സഹായകമായിട്ടുള്ള ഒന്നാണ് നമ്മുടെ ഈ ചതുരപ്പയറെന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത്രയും ധാരാളം പോഷക ഗുണങ്ങളുള്ളത് ആയ ഈ ചതുരപ്പയർ നമുക്കും നമ്മുടെ എല്ലാവരുടെയും അടുക്കളത്തോട്ടത്തിൽ ഒരു ചുവട് വച്ച് പിടിപ്പിക്കാം. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.